വെല്ലുവിളി. അത് സി എം ധൈര്യം ഉണ്ടെങ്കിൽ അത് നിഷേധിക്കട്ടെന്നും അദ്ദേഹം.
ആരെ വോട്ട് കച്ചവട? ആരുമായിട്ടാ?
സി പി എമ്മും ബി ജെ പി.
ആ, അത് ശരി. അതില് ഞങ്ങളെക്കുറിച്ച്, അതായത് സി പി ഐ എമ്മിനെ കുറിച്ചും എൽ ഡി എഫിനെ കുറിച്ചും നാട്ടുകാർക്കാകെ കൃത്യമായിട്ടറിയാം. കുറച്ച് വോട്ടിനും നാല് സീറ്റിനും വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കുന്നവരല്ല ഞങ്ങൾ. അതുതന്നെയാണ് ഞങ്ങളുടെ കരുത്തും ശക്തിയുമായി ജനങ്ങൾ കാണുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ വെല്ലുവിളി ശരിയായ ഉദ്ദേശത്തോടെ ഉയർത്തിയതാണെങ്കിൽ അത് എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കുകയാണ്. എന്ത് തെളിവാണോ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് അത് മുന്നോട്ട് വെക്കാം. അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൂടുതൽ വെളിപ്പെടുത്താനുണ്ടെങ്കിൽ വെളിപ്പെടുത്തുകയും ചെയ്യാം. ഇത്തരത്തിലുള്ള പൊയ്വടികൾ കൊണ്ടൊന്നും രക്ഷപ്പെടാമെന്ന് കരുതണ്ട. അത് മാത്രമേ ഇപ്പോൾ എനിക്കത് സംബന്ധിച്ച് പറയാനുള്ളൂ.